കുമ്പളയിൽ വീട്ടുപറമ്പിൽ നിന്നും തേങ്ങകളും കോഴിക്കോട്ടിൽ നിന്ന് കോഴികളെയും മോഷ്ടിച്ച യുവാവ് അറസ്റ്റിൽ കുബണൂർ ഖിതക്കാറിലെ കെ വിശ്വനാഥനെയാണോ കുമ്പള പോലീസ് അറസ്റ്റ് ചെയ്തത് കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ കുബണൂരിലെ അബ്ദുൽ ഖാദറിൻ്റെ വീട്ടുപറമ്പിൽ നിന്നും തേങ്ങകളും കോഴിക്കൂട്ടിൽ നിന്നും കോഴികളും മോഷണം പോയ സംഭവത്തിലാണ് കുബണൂർ കിതക്കാറിലെ കെ വിശ്വനാഥനെ കുമ്പള ഇൻസ്പെക്ടർ കെ പി വിനോദ് കുമാറും എസ് ഐ കെ ശ്രീജേഷും അറസ്റ്റ് ചെയ്തത് ഒരു മാസത്തിനിടയിൽ അബ്ദുൽ ഖാദറിൻ്റെ വീട്ടുപറമ്പിൽ നിന്നും നൂറ്റി തേങ്ങകളാണ് മോഷണം പോയത് കോഴിക്കോട്ടിൽ നിന്നും മൂവായിരത്തി അറുന്നൂറ് രൂപ വിലവരുന്ന നാലു കോഴികളെയും കാണാതായി ഇതോടെ അബ്ദുൽ ഖാദർ പോലീസിൽ പരാതി നൽകി സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉപ്പളയിലെ ഒരു കോഴിക്കടയിലെത്തിയ പോലീസ് സി സി ടി വി ക്യാമറകളിലെ ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ കോഴിയുമായി കടയിലെത്തിയ വിശ്വനാഥൻറെ ദൃശ്യങ്ങൾ കണ്ടെത്തി തുടർന്ന് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് മോഷണത്തിന് പിന്നിൽ വിശ്വനാഥനാണെന്ന കാര്യം വ്യക്തമായത് ഇയാളെ കോടതി രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തു അതേസമയം മോഷ്ടാവ് അറസ്റ്റിലായ വിവരമറിഞ്ഞ് പത്തോളം പേർ സമാന രീതിയിലുള്ള പരാതികളുമായി കുമ്പള പോലീസിനെ സമീപിച്ചിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ കാസർഗോഡ്